ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ.
ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം ഒരിക്കൽ കൂടെ അറിയിക്കുന്നു. സദൃശവാക്യങ്ങൾ 11:31 ഇപ്രകാരം പറയുന്നു, നീതിമാന് പ്രതിഫലം കിട്ടുന്നു. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലവിധമാകുന്ന പ്രയാസങ്ങളും പ്രതികൂലങ്ങളും എല്ലാം ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ചില ഇരുളിന്റെ അനുഭവങ്ങൾ, ഇരുളിന്റെ മർമ്മങ്ങൾ, ഇതെല്ലാം ഒരു ദൈവ പൈതലിനോട് എപ്പോഴും പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കും. എന്നാൽ പ്രകാശം മണ്ണിൽ പതിക്കുമ്പോൾ ആ വിത്ത് മണ്ണിന്റെ അടിയിൽ ദീർഘനാളുകൾ ഇരുട്ടിൽ അത് കിടന്നാലും അത് പെട്ടെന്ന് മുളച്ച് പൊങ്ങി വരുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, അല്പം പ്രകാശം കിട്ടുമ്പോൾ. ഇതേപോലെയാണ് ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം കർത്താവിങ്കൽ നിന്ന് അവന് പ്രകാശം ലഭിക്കുമ്പോൾ, അഥവാ കർത്താവ് അവനെ സന്ദർശിക്കുമ്പോൾ അവന്റെ ജീവിതത്തിലെ അതേപോലെയുള്ള സംശയങ്ങളോ ആ ഹൃദയത്തിലുള്ള വൈഷമ്യങ്ങളോ ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെ അവന് സ്വാന്തനം ലഭിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് സന്തോഷം ഉദിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പരമാർത്ഥതയുടെ ഉഴവ് ചാലുകളിലാണ് സന്തോഷത്തിന്റെ വിത്തുകൾ അത് കിടക്കുന്നത്. അത് സന്തോഷത്തിന്റെ കൊയ്ത്ത് നൽകും. സുവിശേഷത്തിന്റെ വിത്ത് ചെല്ലുന്നിടത്തെല്ലാം വിശ്വാസികൾക്ക് അനുഗ്രഹം വിതയ്ക്കപ്പെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ നീതിമാന് അവന്റെ പ്രയത്നത്തിന് അനുസരിച്ച് പ്രതിഫലം കൊടുക്കുന്ന ഒരു നല്ല കർത്താവ്. പലപ്പോഴും നമ്മൾ വിചാരിക്കും, അഥവാ നമ്മുടെ പ്രയത്നങ്ങൾക്ക് ഒരു വിലയും ഇല്ലയോ എന്ന്. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല. നീതിമാനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം വിശ്വസ്തയോടെ പരമാർത്ഥ ഹൃദയത്തോടെ ദൈവത്തെ വിളിക്കുന്ന, ദൈവത്തിന്റെ അടുക്കലേക്ക് അടുത്തു ചെല്ലുന്ന ഏതൊരു ദൈവ പൈതലിനും പ്രതിഫലം വിഭാഗിക്കുന്ന നല്ല കർത്താവ്. ആ പ്രതിഫലം ഈ ലോകത്തിലെ പ്രതിഫലം മാത്രമല്ല, നിത്യത മുഴുവൻ അവനായി ഒരുക്കി വച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആ പ്രതിഫലത്തിന്റെ ശ്രേഷ്ഠത എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിപൂർണമായി കർത്താവിൽ ആശ്രയമർപ്പിച്ച് മുൻപോട്ട് നീങ്ങുവാൻ നമുക്കിടയായി തീരട്ടെ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആയിരങ്ങൾ വീണാലും പതിനായിരങ്ങൾ വീണാലും വലയമായി നിന്നെന്നെ കാത്തിടുവാൻ ദൈവദൂതന്മാരുണ്ടരികിൽ.
ആയിരങ്ങൾ വീണാലും പതിനായിരങ്ങൾ വീണാലും വലയമായി നിന്നെന്നെ കാത്തിടുവാൻ ദൈവദൂതന്മാരുണ്ടരികിൽ.
അസാധ്യമായ എനിക്കൊന്നുമില്ലല്ലോ, സർവശക്തനാം ദൈവമെന്റെ കൂടെയുണ്ടല്ലോ.
അസാധ്യമായി എനിക്കൊന്നുമില്ലല്ലോ, സർവശക്തനാം ദൈവമെന്റെ കൂടെയുണ്ടല്ലോ.
സകലവും ഇന്നെനിക്ക് സാധ്യമാകുവാൻ എന്റെ യേശുവിന്റെ അത്ഭുതമാം നാമമുണ്ടല്ലോ.
സകലവും ഇന്നെനിക്കു സാധ്യമാകുവാൻ എന്റെ യേശുവിന്റെ അത്ഭുതമാം നാമമുണ്ടല്ലോ.
ആയുധങ്ങൾ ഫലിക്കയില്ല, ഒരു തോൽവിയും ഇനി വരികയില്ല.